അപ്പോൾ ഇന്ന് നമ്മൾ നല്ല കരിക്ക് പുഡിങ്ങിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചൈന ഗ്രാസ് നമ്മളൊന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കരിക്കും വെള്ളം ചൂടാക്കാൻ ചെയ്യണത്. അതിലോട്ട് നമ്മൾ ഒരു രണ്ട് കയ്യിൽ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കരിക്കും വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് വേറൊരു പാനിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ച ചൈന ഗ്രാസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ആ ചൈന ഗ്രാസ് നമ്മൾ അരിച്ചിട്ട് കരിക്കും വെള്ളത്തിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പാത്രത്തിലോട്ട് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു ക്രിസ്റ്റൽ ടൈപ്പ് ജെല്ലായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കരിക്കിൻ്റെ പൾപ്പ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് കരിക്ക് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അതൊക്കെ നന്നായിട്ട് അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാക്കറ്റ് പാലിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ടേസ്റ്റിനായിട്ട് നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാലിൻ്റെ മിക്സിലോട്ട് നമുക്ക് അരച്ച് വെച്ച കരിക്കിൻ്റെ പൾപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ചൈന ഗ്രാസ് മെൽറ്റായി വന്നിട്ടുണ്ട്. അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുഡിങ്ങിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ജെല്ലി ആദ്യം ഇട്ട് കൊടുക്കാം. കരിക്കിൻ്റെ പൾപ്പും നമ്മളിതിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളുണ്ടാക്കിയ മിക്സും ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് വെച്ച് തണുപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ പുഡിങ്ങൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാം. നമ്മൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.